കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha പാലങ്ങളിലെ കുഴികളടച്ച് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തി ഒറ്റയാൾ സമരനായകൻ എം ജെ ഷാജി. പഴയ പാലത്തിലെ കൈവരിയിൽ കയറി പ്ലക്കാർഡുമായാണ് സമരം നടത്തിയത്.
കച്ചേരിത്താഴത്ത് ഇരു പാലങ്ങളിലെയും കുഴികളടച്ച് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാലത്തിന്റെ കൈവരിയിൽ കയറി സമരം നടത്തി പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരനായകൻ എം ജെ ഷാജി. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് പണി തീരാതെ കിടക്കുന്ന കച്ചേരിത്താഴം ഭാഗത്ത് രൂപപ്പെട്ട ഗർത്തങ്ങളും ഇരു പാലങ്ങളിലെ മരണക്കുഴികളും ചേർന്ന് മാസങ്ങളായി നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇരു പാലങ്ങളിലെ കുഴികളെങ്കിലും നികത്തി ഏത് കാലാവസ്ഥയിലും ഫലപ്രദമായ രീതിയിൽ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് പൊതുപ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടയ്ക്കൽ എം ജെ ഷാജി ചെറിയ പാലത്തിലെ കൈവരിയിൽ കയറി മണിക്കൂറുകൾ പ്ലക്കാർഡുമായി സമരം നടത്തി പ്രതിഷേധിച്ചത്.
ഇവിടെ നഗരോത്സവവുമായി ബന്ധപ്പെട്ട് ജോലികൾ നടക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് നാൾ നിർത്തിവെക്കും, കുറച്ച് നാൾ പണിയും. അങ്ങനെയാണ് ഇവിടുത്തെ സ്റ്റേജ്. ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ രണ്ട് പാലം മൂലമാണ് ഗതാഗത തടസ്സം ഉണ്ടാകുന്നത്. പാലം മൂലം എന്ന് ഞാൻ പറയുന്നത് രണ്ട് പാലത്തിലും മരണക്കുഴികളാണ്. ഈ മരണക്കുഴികൾ നികത്തി ടാറ് ചെയ്താലാണ്, ആധുനികമായ രീതിയിൽ ടാർ ചെയ്യണം. മഴയാന്ന് പറഞ്ഞ് ഒഴിവായിട്ട് കാര്യമില്ല. മഴയത്തും ചെയ്യാവുന്ന ടാർ സംവിധാനങ്ങളുണ്ട്. അത് ഇട്ട് ടാർ ചെയ്ത് ഗതാഗത സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് എൻ്റെ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
തുടർന്ന് ബന്ധപ്പെട്ട അധികൃതരെത്തി മെറ്റൽ ഉപയോഗിച്ച് പാലത്തിലെ കുഴികൾ അടയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. എന്നാൽ കുഴി അടയ്ക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം കാണാതെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടിയാണിതെന്നും എം ജെ ഷാജി.
ആരെങ്കിലും പരാതി പറയുകയാണെങ്കിൽ ദേ ഇപ്പം കാണിച്ച മാതിരി കുറച്ച് മെറ്റിൽ കൊണ്ടുവന്ന് പാറ മക്ക് കൊണ്ടുവന്ന് അങ്ങ് തള്ളിയിട്ട് ആ ജെ സി ബി വെച്ച് ഒന്ന് ഉരുട്ടിയിട്ട് അങ്ങ് പോവുകയല്ലാതെ ഇവിടെ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടാവില്ല. ഇത് ഈ സൈഡിൽ കൂടെ ആയിരിക്കും കിടക്കുന്നത്. വീണ്ടും അഗാധമായ കുഴി. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇതിൽ ഞാൻ പ്രതിഷേധിക്കുന്നു. കാരണം ഇത് പാറ മക്കാണ്. ഈ പാറമക്ക് രണ്ട് മണിക്കൂർ പോലും കിടക്കില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വെറും പ്രഹസനമാണ്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രഹസനം. ആരെങ്കിലും പരാതി പറയുമ്പോൾ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് പാറമക്ക് ഇടുന്നു, അത്രേ ഉള്ളൂ. അവർ യാതൊരുവിധ ആത്മാർത്ഥത ഇതിൻ്റെ അകത്തില്ല.
രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് വരെയായിരുന്നു എം ജെ ഷാജിയുടെ പ്രതിഷേധം. നിലവിൽ നഗരവികസനം നിശ്ചലമായി കിടക്കുകയാണ്. കച്ചേരിത്താഴത്തും പി ഒ ജംഗ്ഷനിലുമാണ് ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ളത്. പി ഒ ജംഗ്ഷൻ മുതൽ വാഴപ്പള്ളി വരെ ഗതാഗത തടസ്സമാണ് ഇപ്പോഴുള്ളത്. ഇത് സംബന്ധിച്ച് M J Shaji taluk legal service അതോറിറ്റിയിൽ പരാതിയും നൽകിയിട്ടുണ്ട്. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു. ഷഷ്ഠിവ്രതങ്ങളിൽ പ്രാധാന്യവും ശ്രേഷ്ഠവുമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ കൊല്ലത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തുലാം പത്ത് തിങ്കളാഴ്ചയാണ്.